ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സത്യാമ്മയുടെ വീട്ടിലേക്ക് രണ്ട് ഗുണ്ടകൾ കയറി വരികയാണ്. ഗുണ്ടകൾ വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്നും പെട്ടെന്ന് ഇറങ്ങണമെന്ന്, ഞങ്ങൾ ഓണർ പറഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ പറയാണ്. രാഘവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ സുബൈറിനോടാണ് വാടകയ്ക്ക് എടുത്തതെന്ന്, അയാൾ പറയാതെ ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങത്തില്ല എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങളാണിപ്പോ ഇറങ്ങാൻ പറയുന്നത്, നിങ്ങൾ ഇറങ്ങിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിടിവലി നടക്കുകയാണ്. പിടിവലി നടക്കുന്നതിന്റെ ഇടയിൽ സത്യാമ്മയുടെ ബാഗിൽ നിന്ന് പൈസ താഴെ വീഴുന്നുണ്ട്. ആ പൈസയും ഗുണ്ടകൾ എടുക്കുന്നുണ്ട്. രാഘവനെ തെള്ളിയിട്ടിട്ട് പൈസയുമായിട്ട് അവർ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേ സമയത്ത് വിഷ്ണുവും ശാലിനിയും കുട്ടികളുമാണെങ്കിൽ അമ്പലത്തിൽ വണ്ടി പൂജിക്കുകയാണ്. എല്ലാവരും കൂടി വണ്ടിയൊക്കെ പൂജിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലേക്ക് വരികയാണ്. അതേ സമയത്ത് നൂറ് ഓട്ടോ പിടിച്ച് സത്യാമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നൂറ് വന്ന് നോക്കുമ്പോൾ സത്യാമ്മയാണെങ്കിൽ രാഘവേട്ടന്റെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഘവേട്ടനാണെങ്കിൽ താഴെ കിടക്കുന്നുണ്ട്. നൂറപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്, അച്ഛൻ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ നടന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. നൂറ് പെട്ടെന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ വിഷ്ണുവും ഓട്ടോയുമായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവും ശാലിനിയും ഓടി വരികയാണ് വീടിനുള്ളിലേക്ക്. വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. സത്യാമ്മ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. രാഘവൻ പറയുന്നുണ്ട്, എനിക്കിവിടെ താമസിക്കേണ്ട, എന്റെ വീട്ടിൽ പോയാൽ മതി, ഞാൻ വെച്ച വീടാണ്, അങ്ങോട്ട് പോയാൽ ആരും എന്നെ അവിടെ നിന്നും ഇറക്കി വിടത്തില്ല, എനിക്ക് അവിടെ തന്നെ പോകണമെന്നൊക്കെ പറയുന്നു. ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണവും പോയെന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, പൈസ കൊണ്ടുപോയ ആളെ നമുക്ക് കണ്ടുപിടിക്കാം, അച്ഛനെ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് വാന്നൊക്കെ പറയുന്നുണ്ട്. രാഘവൻ അപ്പോൾ പറ്റത്തില്ല, ഞാൻ വരത്തില്ല എന്നൊക്കെ പറയുന്നു. വിഷ്ണു ശാലിനി ഉടനെ തന്നെ ഡോക്ടറിനെ വീട്ടിലേക്ക് വരുത്തിക്കുകയാണ്. ഡോക്ടർ പരിശോധിച്ചിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരണമെന്നൊക്കെ. അതേ സമയത്ത് ശ്യാമയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു കോൾ വരികയാണ്. ശ്യാമയോട് പോലീസുകാരൻ പറയുന്നുണ്ട്, രോഹിത്തിന് വേണ്ടി ജാമ്യം എടുക്കാൻ വരുന്നില്ല എന്നൊക്കെ, എനിക്ക് സത്യാമ്മയെ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വിളിച്ച് നിങ്ങളോട് പറയുന്നതെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ ശാലിനിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ ശാലിനി എടുക്കുന്നില്ല. ശാരദാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഒരാവശ്യത്തിന് വിളിച്ചാൽ ആരെയും കിട്ടില്ലല്ലോ എന്നൊക്കെ. ശാരദാമ്മ കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, രോഹിത്തിന് ജാമ്യം എടുക്കുന്ന കാര്യമാണെന്നൊക്കെ. ശാരദാമ്മ അപ്പോൾ രോഹിത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, അവന്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, നിന്നെ സ്നേഹിക്കുക പോലും ഇപ്പൊ ചെയ്യുന്നില്ലല്ലോ, അവന് ജാമ്യം എടുത്താൽ പോലും അവൻ വീണ്ടും പഴയ സ്വഭാവത്തിലാകുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ എന്നൊക്കെ, ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, മരിച്ചാൽ മതിയായിരുന്നു, എന്നെ നേരത്തെ അങ്ങ് കൊന്നേക്കല്ലായിരുന്നോ എന്നൊക്കെ പറയാണ്. ശാരദാമ്മ അപ്പോൾ വഴക്കു പറയുന്നുണ്ട്, ശ്യാമ നിന്നെ വളർത്തിയതൊക്കെ നീ അങ്ങ് മറന്നു പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് നിന്നെയാണ് ഏറ്റവും കൂടുതൽ കൊഞ്ചിച്ചതെന്നൊക്കെ പറയുന്നു. നിനക്ക് വേണ്ടി എല്ലാവരും ചെയ്തതൊന്നും നീ മറക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മ അകത്തേക്ക് പോവുകയാണ്.
ശേഷം കാണിക്കുന്ന സത്യാമ്മയൊക്കെയാണ്. സത്യാമ്മ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഇവിടെ നിന്നും ഇറങ്ങാൻ പറഞ്ഞവർ ആരാണെന്ന് ഒരു പിടിയുമില്ലല്ലോ എന്നൊക്കെ. ഈ വീടിന്റെ ഓണറാണെന്നാണ് പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. പൈസയും കൊണ്ടുപോയെന്നൊക്കെ പറയാണ്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, പരാതി കൊടുക്കണം, എന്തായാലും ഇത് ചെയ്തവരെ കണ്ടുപിടിച്ചിരിക്കണം, പൈസയും തിരിച്ചു പിടിക്കണമെന്നൊക്കെ പറയുന്നു. നൂറിനപ്പോൾ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛൻ വീണ്ടും പറയുകയാണ്, എനിക്ക് എന്റെ വീട്ടിൽ പോകണം, എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നത് കേട്ടിട്ട് എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.